syria യിലെ വിമത നേതാവായ അബൂ മുഹമ്മദ് അൽ ജുലാനിയുടെ തലയ്ക്കുള്ള വില അത് America പിൻവലിച്ചിരിക്കുന്നു. ഹായത്ത് തഹ്രീർ അൽ ഷമാമിൻ്റെ മേധാവി ജുലാനിയെ പിടികൂടാൻ സഹായിച്ചാൽ നൽകുന്ന ഈ ഇമാമാണ് ഇപ്പോൾ അമേരിക്കൻ സർക്കാർ തന്നെ പിൻവലിച്ചത്. കഴിഞ്ഞ ദിവസം syria യിൽ അമേരിക്കൻ പ്രതിനിധി സംഘം ഒരു സന്ദർശനം നടത്തിയിരുന്നു. അതിനു മുൻപ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ അടക്കം ജുലാനി നൽകിയ ഒരു പ്രഖ്യാപനം, ജുലാനി ലോകത്തോട് വിളിച്ചു പറഞ്ഞ ചില കാര്യങ്ങൾ, അതുതന്നെയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. ജുലാനിയുടെ ഒരു വാക്കുണ്ടായിരുന്നു, അതായത് ഇതുവരെ നിങ്ങൾ കണ്ടതുപോലെയല്ല, ഒരിക്കലും syria മറ്റൊരു അഫ്ഗാനിസ്ഥാനായി മാറുകയില്ല. syria യിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും അവർക്ക് വേണ്ട വിധത്തിലുള്ള അവകാശങ്ങൾ ലഭിക്കും, അവർക്ക് പഠിക്കാനുള്ള അനുവാദം ലഭിക്കും. അന്താരാഷ്ട്ര സംസ്കാരമൊക്കെ തന്നെ ഇവിടെയും അതുപോലെ തന്നെ പുലരാനുള്ള സ്വാതന്ത്ര്യവും സാഹചര്യവുമൊക്കെ തങ്ങൾ ഉയർത്തുമെന്നും ഉണ്ടാക്കുമെന്നും തങ്ങൾക്കിപ്പോഴില്ലാത്ത സാഹചര്യങ്ങളെ പുനർനിർമ്മിച്ചു നൽകാനായി ലോകരാജ്യങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് കൂടി ജുലാനി പറഞ്ഞിരുന്നു. al jolani syria യിൽ അധികാരത്തിലെത്തിയ സാഹചര്യത്തിൽ ഇനി പിടികിട്ടാപ്പുട്ടിയായി നിലനിർത്തുന്നത് ശരിയല്ല എന്നുള്ള വിലയിരുത്തലിലേക്ക് America യും അങ്ങനെ കടക്കുകയാണ്. അമേരിക്കൻ സംഘത്തോട് കൃത്യമായ നിർദ്ദേശങ്ങൾ ജുലാനി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പശ്ചിമേഷ്യ സന്ദർശിക്കുന്ന അമേരിക്കൻ നയതന്ത്ര സംഘവും സിറിയൻ വിമത നേതാവും തമ്മിൽ ഡമാസ്കസിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. എച്ച് ടി എസിൻ്റെ അൽഷാം എന്ന സംഘടന ഇപ്പോഴും ഭീകര പട്ടികയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹയാ തഹ്രീർ അൽ ഷാം എന്ന സംഘടനയാണ് ഈ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിനെയും ഭീകരവാദ പട്ടികയിൽ നിന്നും നീക്കാനുള്ള ഒരാലോചന ഒരുപക്ഷെ America യ്ക്ക് ഉണ്ടാകുമെന്നാണ് നിലവിൽ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. syria യിലെ വിമതരുടെ അട്ടിമറിയിൽ ആദ്യമായി സിറിയൻ പ്രസിഡന്റ് ഒരു പ്രതികരണം നടത്തിയ വിവരവും കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ബാഷർ അൽ അസദാണ് ഇങ്ങനെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. syria യിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു തീവ്രവാദ പ്രവർത്തനമാണെന്നും syria വിടാൻ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നില്ലെന്നുമാണ് അസദ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. റഷ്യയിലാണ് അസദ് അഭയം തേടിയിരിക്കുന്നത്. ഒരു കാലത്തും ഒരിക്കലും റഷ്യയിൽ അഭയം തേടുന്നതിനെക്കുറിച്ച് താൻ ആലോചിച്ചിട്ടേയില്ല എന്നാണ് അസദ് പറയുന്നത്. അത്തരമൊരു നിർദ്ദേശവും തനിക്ക് മുന്നിൽ വന്നിട്ടില്ല എന്നാണ് അസദിന്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്താക്കുറിപ്പിലൂടെ പറയുന്നത്. മോസ്കോയിൽ അഭയം തേടി ഒൻപത് ദിവസം പിന്നിട്ട് കഴിയുമ്പോഴാണ് ആദ്യമായി ഒരു പ്രതികരണം നടത്താനായി അസദിന് ധൈര്യമുണ്ടാകുന്നത്. ഡിസംബർ എട്ടാം തീയതി രാത്രിയാണ് അസദ് syria വിട്ട് ജീവനും കൊണ്ട് പ്രാണനും കൊണ്ട് ഓടിയകന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന പ്രസ്താവനയിലും പ്രസിഡന്റ് ബാസർ ബാഷർ അൽ അസദ് എന്ന പേര് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. തീവ്രവാദികൾക്കെതിരെ ഉറപ്പായും പൊരുതുക എന്ന ലക്ഷ്യം തന്നെയാണ് തനിക്കുള്ളത്. വ്യക്തിപരമായ നേട്ടത്തിന് വേണ്ടി ഒന്നും തന്നെ താൻ ചെയ്തിട്ടില്ല എന്നും രാജ്യം തീവ്രവാദികളുടെ കയ്യിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ താൻ പിന്നെ എന്തിനാണ് അവിടെ പദവിയിൽ തുടരുന്നത്, അത് തികച്ചും അർദ്ധശൂന്യമാണെന്നുമാണ് ഇപ്പോൾ അസദ് പറഞ്ഞിരിക്കുന്നത്. സിറിയൻ ജനതയോടുള്ള തൻ്റെ ബന്ധത്തിന് യാതൊരു തലക്ക് തരത്തിലുമുള്ള ഇളക്കം തട്ടിയിട്ടില്ല. ഉറപ്പായും താൻ രാജ്യം സ്വതന്ത്രമാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് പങ്കുവയ്ക്കുന്നത്. ഉറപ്പായും അതിനുള്ള ഒരു പുലരി ഉണ്ടാകുമെന്ന് കൂടിയാണ് അസദ് ഇപ്പോൾ കുറിപ്പിലൂടെ പങ്കുവയ്ക്കുന്നത്. എന്നാൽ അസദ് രാജ്യം വിട്ട് പോയതിന് പിന്നാലെ ഇതുവരെ അസദ് നടത്തിയിട്ടുള്ള കൂട്ടക്കൊലകളെക്കുറിച്ചുള്ള വാർത്തകളും ലോകം ചർച്ചയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്.